കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനഞ്ചാം തൃശൂർ ജില്ലാ സമ്മേളനം സമാപിച്ചു. ബുധനാഴ്ച തൃപ്രയാറിൽ നടന്ന പൊതുസമ്മേളനത്തോടു കൂടിയാണ് ജില്ലാ സമ്മേളനത്തിന് സമാപനമായത്. വലപ്പാട് ചന്തപ്പടിയിൽ നിന്ന് ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഉള്ള നിരവധിയായിട്ടുള്ള പ്രശ്നം സംബന്ധിച്ച് നമുക്ക് ആ മേഖലയിലുള്ള പ്രശ്നം, കെ എസ് ഇ ബി സംബന്ധിച്ചുള്ള പ്രശ്നം, അതിന്റെ താരിഫ് സംബന്ധിച്ച പ്രശ്നം, വിവിധ സംഘടനകൾ അതിന്റെ അകത്തുള്ള ഇതിലൊക്കെ പലതരത്തിലുള്ള വിഷയങ്ങൾ ചിലപ്പോൾ കൂട്ടായും അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും ഒക്കെ തന്നെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. ഈ പ്രസ്ഥാനം ഏറ്റവും ഗംഭീരമായ അർത്ഥത്തിൽ നമുക്ക് കേരളത്തിൽ ഒരു നിർമ്മാണ ആ, രംഗത്ത് ഊരാലുങ്കൽ എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ആരംഭിച്ചു. ഊരാലുങ്കൽ ചെറിയത്, വളരെ ചെറുത്. ഇപ്പൊ ഏകദേശം അഞ്ചു ലക്ഷം പേരാണ് അതിലെ ഈ എഞ്ചിനീയർമാർ തുടങ്ങി ഏറ്റവും താഴെ തട്ടിലുള്ള ജോലിക്കാർ ഉൾപ്പെടെ ഉള്ള ആളുകളുടെ ഒരു വിങ്. എനിക്ക് തോന്നുന്നു ഏഷ്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോപ്പറേറ്റീവ് സെക്ടറിലുള്ള ഒരു സ്ഥാപനമായിട്ട് അത് മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ സംഘടനയ്ക്ക് കഴിയും, കഴിയട്ടെ. എന്റെ ഭാരവാഹികൾ ജില്ലാ സമ്മേളനം ഇപ്പം ഇന്നും ഇന്നലെയുമായി കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിലെല്ലാം അതിന് ശക്തി പകരാൻ കഴിയുന്ന കാര്യത്തിലുള്ള നല്ല കൂട്ടായിട്ടുള്ള ആലോചന ഉണ്ടാകും, ഉണ്ടാകണം, ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.
Nattika M L A C C Mukundan അധ്യക്ഷത വഹിച്ചു.
ഈ മേഖലയെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ സർക്കാർ ചെയ്തത് പറഞ്ഞു കാണും, ഞാൻ കുറിച്ച് പറയുന്നില്ല. എൻ്റെ ചില അനുഭവങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളുമായി വെച്ച് മാറിയ ചില അനുഭവങ്ങൾ പറയാം. എൻ്റെ കുറച്ചൊക്കെ ഞാൻ എം എൽ എ ആവുന്ന മുമ്പ് തന്നെ അത്യാവശ്യം എം എൽ എ അല്ലെങ്കിലും ജനങ്ങൾ എന്നോട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പ്രദേശമാണ്. എന്തു പറഞ്ഞാലും അധികാര പദവി നോക്കാതെ ഒരു പ്രസ്ഥാനത്തിന്റെ കഴിവ് പ്രയോഗിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് തരുന്നത്. ആ കാലഘട്ടത്തിലാണ് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത്, ഈ കേബിൾ ടി വിയുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ഇലക്ട്രിസിറ്റി ചില വിഭാഗങ്ങൾ തന്നെ ഞങ്ങളെത്തി എടുക്കുന്നുണ്ട്, അതിനൊരു പരിഹാരം കാണാമെന്ന് പറയണ്ടായി. അപ്പൊ എന്താ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഇത് വലിക്കണമെങ്കിൽ അതിൻ്റെ കണക്ഷൻ കൊടുക്കുന്ന വയറൊക്കെ ചെന്ന് വരുമ്പോൾ ചിലപ്പോൾ ഇടയ്ക്കൊന്ന് തട്ടിപ്പോവും എവിടെ ഈ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമേ. അപ്പൊ ആ ഒരു വൈരാഗ്യ ബുദ്ധി കൊണ്ട് അത് വലിച്ച് ദൂരെ കളയുന്ന അനുഭവം നിരന്തരമായി ഇവിടെ പ്രാദേശിക മേഖലയിലുള്ള കേബിൾ ടി വി ദുഃഖിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് president P Vinu, K P C C general secretary Jose Valloor, B J P ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീഷ് മേനോത്ത് പറമ്പിൽ, സി ഒ എ സംസ്ഥാന general secretary P B Suresh, Kerala vision news M D Prajesh Achandi, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K V Rajan, K C C L M D P P Suresh Kumar, ജില്ലാ president T D Subhash, secretary C G Jose, P Antony, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ ബിജുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സമ്മേളനം മാർച്ച് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ മലപ്പുറം തിരൂരിൽ നടക്കും.
കേരളത്തിലെ അയ്യായിരത്തോളം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാർ വ്യത്യസ്ത പ്രദേശങ്ങളിൽ സ്വയം തൊഴിൽ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നവരെ ഏകോപിപ്പിച്ചുകൊണ്ട് സി ഒ എ എന്ന് പറയുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുകയും ലോകത്തിന് മാതൃകയായി കേരളത്തിൽ ഉണ്ടായിട്ടുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ പോലെ തന്നെ ഇന്ത്യക്കും ലോകത്തിന് മാതൃകയായിക്കൊണ്ട് തന്നെ ഈ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ നേതൃത്വത്തിൽ ഒരു കോർപ്പറേറ്റ് കമ്പനി രൂപീകരിച്ചുകൊണ്ട് കെ സി സി എൽ എന്ന് പറയുന്ന കേരള വിഷൻ എന്ന ബ്രാൻഡിൽ അറിയപ്പെടുന്ന ഈ കമ്പനി ഇന്നിവിടെ സൂചിപ്പിച്ച പോലെ കേരളത്തിലെ നമ്പർ വൺ കമ്പനിയായി മാറിയിരിക്കുകയാണ്.